ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതേപോലെ മൂന്നാളെ കയറ്റിയിട്ട് ബൈക്കിൽ യാത്ര പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ നിങ്ങൾ പറയും പിടിക്കുന്നത് വരെ പ്രശ്നങ്ങളൊന്നുമില്ല, പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അങ്ങനെ തന്നെയല്ലേ? അതേപോലെയാണ് ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കേൾക്കുമ്പം പല ആൾക്കാരും അതിനകത്ത് നിന്ന് ഒളിച്ചോടാനാണ് ശ്രമിക്കുക. പക്ഷേ നിങ്ങൾ ഒളിച്ചോടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് പല വഴിക്കായിട്ട് നിങ്ങളുടെ വരുമാനത്തിനെക്കുറിച്ചും മറ്റുള്ളവരെല്ലാം ട്രാക്ക് ചെയ്യാൻ നിലവിൽ സിസ്റ്റങ്ങളുണ്ട്. പ്രത്യേകിച്ച് പോസ്റ്റ് കൊറോണ പീരീഡിൽ ടെക്നോളജി ഒരുപാട് ഡെവലപ്പായി. അതിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും ഇൻകം ടാക്സ് എന്ത് ചെയ്യുന്നുണ്ട്, പല വഴിക്കായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യൽ നിർബന്ധമുള്ള കുറച്ച് ആൾക്കാരെ കുറിച്ച് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ റിട്ടേൺ ഫയലിങ്ങും അതുമായി ബന്ധപ്പെട്ട് വരാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു സീരീസാണ് തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം? അപ്പോൾ ചെറിയൊരു സംശയം കൂടി ഉണ്ടാവും, എന്താണ് ഇൻകം ടാക്സ് റിട്ടേൺ? ഒന്നുമില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ നിങ്ങളുടെ വരുമാനത്തിൻ്റെ കണക്ക് സർക്കാരിന് അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് റിട്ടേൺ. അത് ഒരു പരിധിയിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ടാക്സും കൂടി അടക്കേണ്ടി വരുന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.